Hello friends, എല്ലാവർക്കും Movie Talks & Review പുതിയൊരു വീഡിയോ ഇട്ട് സദാപന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് പൈങ്കിളി എന്ന് പറയുന്ന ഇന്നലെ റിലീസ് ചെയ്ത ഏറ്റവും പുതിയ മലയാള സിനിമയുടെ രണ്ടാം ദിനമായ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കും ഒ ടി ടി അപ്ഡേറ്റ്സുകൾക്കുമായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. സജിൻ ഗോപു, അനശ്വര രാജൻ, ജിസ്മ വിവിധ തുടങ്ങിയവരുടെ കേന്ദ്ര കഥാപാത്രമാക്കി ശ്രീജിത്ത് ബാബു അണിയിച്ചൊരുക്കിയ ചിത്രമാണ് പൈങ്കിളി എന്ന് പറയുന്ന സിനിമ. ഫഹദ് ഫാസിലും ജിത്തു മാധവനുമാണ് ഈ സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. ആദ്യ ദിനം ഏകദേശം എഴുപത്തിരണ്ട് ലക്ഷം രൂപയോളം ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്നും സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ രണ്ടാം ദിനവും ചിത്രത്തിന്റെ വൈകുന്നേരം വരെയുള്ള ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ മോശമല്ലാത്തൊരു കളക്ഷൻ ചിത്രം ഉയർത്തുന്നു എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഏകദേശം ഇരുപത്തി മൂന്ന് ലക്ഷം രൂപയോളം ചിത്രം നാല് മണി വരെ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ട് വഴി പുറത്ത് സ്വന്തമാക്കിയെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. മറ്റ് രണ്ട് ചിത്രങ്ങൾക്കുമാണ് നേരിയ തോതിൽ മുൻതൂക്കമെങ്കിലും പൈങ്കിളിയും അത്ര മോശം പ്രകടനമൊന്നുമല്ല ബോക്സ് ഓഫീസിൽ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ ചിത്രത്തിന്റെ കളക്ഷൻ അല്ലെങ്കിൽ വരും നൈറ്റ് ഷോകളിലൊക്കെ ചിത്രത്തിന്റെ ബുക്കിംഗ് ഉയരുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഫൈനൽ ഫ്രീ ഇന്നത്തെ ഫൈനൽ കളക്ഷൻ ഇതിലും നല്ലൊരു കളക്ഷൻ ഒരു അൻപത് ലക്ഷത്തിന് മുകളിൽ തന്നെ പോകുന്നതാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കുന്ന ചിത്രത്തിന്റെ ഇന്നത്തെ ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. സജിൻ ഗോപു, അനശ്വര രാജൻ തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രമായിട്ടെത്തിയ പൈങ്കിളി എന്ന് പറയുന്ന സിനിമ നിങ്ങൾ ഇന്ന് തിയേറ്ററിനായിട്ട് കണ്ടി കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വലിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ ചിത്രത്തിന്റെ ഇന്നത്തെ കളക്ഷൻ റിപ്പോർട്ട് എത്ര കോടി രൂപയായിരിക്കും നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നതെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.